ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഈ ടാങ്കിനകത്ത് കുറച്ച് ചിത്രലാടയുടെ കുഞ്ഞുങ്ങളും അതുമാത്രമല്ലാതെ റെഡ് സിലോപ്പിയുടെ കുഞ്ഞുങ്ങളും കിടപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേണ്ടത് നമ്മുടെ പടുതക്കുളത്തിലേക്കുള്ള കുഞ്ഞുങ്ങളെ മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ബാക്കിയുള്ളവർ കൈ കിട്ടാത്തവർ ഇതിനകത്ത് കിടന്നതാണ് കേട്ടോ. ഇന്ന് ഇവരെ എല്ലാവരെയും പിടിച്ച് നമുക്ക് നമ്മുടെ പടുതക്കുളത്തിലേക്ക് കൊണ്ടിടുകയും ചെയ്യണം. അതുമാത്രമല്ല ഇതിനകത്തൊരു വട്ടവൻ്റെ കുഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അവനെയും നോക്കി ഈ വെള്ളമെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്ത് വിടണം കേട്ടോ. പിന്നീടുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൺസ്റ്റർ ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന വീട്ടിൽ നമ്മൾ കുറച്ച് വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട് കേട്ടോ. അവർക്ക് പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ എത്രത്തോളം എൻ്റെ വോയിസ് ക്ലിയർ ആകും അല്ലെങ്കിൽ എത്രത്തോളം എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായിട്ട് വയ്യാതെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മീനുകൾക്ക് വേണ്ടത്ര രീതിക്ക് ഫുഡ് കൊടുക്കാനോ അവരെ നോക്കാനോ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നതെല്ലാം നികത്തി ഇന്നവർക്ക് നല്ല രീതിക്ക് തന്നെ ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ടാങ്കിൽ കിടന്ന വെള്ളമെല്ലാം മാറ്റിയിട്ട് നമ്മൾ മീനുകളെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിൽ പറമ്പിൽ നമ്മൾ പണിത് വെച്ചിരിക്കുന്ന നമ്മുടെ പടുതക്കുളത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു രണ്ട് ദിവസമായിട്ട്. മഴയത്ത് ടാങ്കെല്ലാം നിറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. കാരണം ഓവർഫ്ലോയും കാര്യങ്ങളും ഇതുവരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഫിൽട്രേഷനും ഓവർഫ്ലോയും കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് മഴയും മറ്റു കാര്യങ്ങളും എല്ലാം വന്ന് എനിക്ക് വയ്യാണ്ട് പോയത് കേട്ടോ. അങ്ങനെ ഒന്നിനും തന്നെ നമുക്ക് സമയം കിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും മുകളിലേക്ക് കയറിപ്പോയിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും എനിക്ക് നല്ല രീതിക്ക് തന്നെ പേടിയുണ്ട് കേട്ടോ. വെള്ളം നിറഞ്ഞ മീനെല്ലാം പോയിട്ടുണ്ടോ എന്ന് ഓർത്താണ് ഞാൻ ഈ കയറി പോകുന്നത് കേട്ടോ. പിന്നെ കയ്യിലിരിക്കുന്ന ആ ചെറിയ കുപ്പിക്കകത്ത് അവർക്കുള്ള തീറ്റയാണ് കേട്ടോ. അവർക്ക് രണ്ട് മൂന്ന് ദിവസമായി തീറ്റ കൊടുത്തിട്ട് ആ ഒരു വിഷമവും കൂടി എനിക്കുണ്ട് കേട്ടോ. നേരെ ചെന്നപാടെ അവരെ നോക്കിയിട്ട് അവർക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. ഇനി പറമ്പിലേക്ക് കയറണമെങ്കിൽ ഈ ചെറിയ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഗേറ്റും തുറക്കണം കേട്ടോ. ആരും തന്നെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടിയാണ്. കാരണം തൊട്ടടുത്ത് കുറേ പിള്ളേർ സെറ്റുണ്ട്, അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കണ്ടു കഴിയുമ്പോൾ അവർ ചിലപ്പോൾ കയറി നോക്കുകയോ അല്ലെങ്കിൽ കൈയിടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനുകൾക്ക് അത് പണി കിട്ടിയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഏതായാലും ബക്കറ്റൊക്കെ താഴെ വെച്ച് നമ്മുടെ ചെറിയൊരു ഗേറ്റും തുറന്ന് നമ്മൾ നേരെ പറമ്പിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കയറി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. പോകുന്ന വഴിയെല്ലാം നല്ല രീതിക്ക് തന്നെ നീറ്റാക്കിയിട്ടിരിക്കുന്നു. രണ്ട് ദിവസമായിട്ട് അച്ഛൻ ഈ പറമ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കയറി കാടെല്ലാം വെട്ടിത്തെളിച്ച് നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുളത്തിലേക്ക് പാമ്പിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ തീറ്റ മാത്രം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ അവർക്ക്. കാരണം അത് എങ്ങനെയാണ് കൊടുക്കണതെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യം നോക്കിയിട്ടില്ല. ഇനി അത് എന്തെങ്കിലും അറിയാതെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഇനി അവർക്കെന്തെങ്കിലും പറ്റിയാലോ എന്ന് ഓർത്തിട്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തതെന്നാണ് കേട്ടോ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഏതായാലും അത് നന്നായി. കാരണം വഴിയെല്ലാം നല്ല രീതിക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല രീതിക്ക് തന്നെ കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും നമുക്ക് നേരെ ചെന്ന് നമ്മുടെ മീനുകളെല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്കവർക്ക് വേണ്ട ഫുഡൊക്കെ ഒന്ന് കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മീൻ കുഞ്ഞുങ്ങളെ ഏതായാലും നമ്മൾ വാട്ടർ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടല്ല കേട്ടോ നമ്മൾ അവരെ കുളത്തിലേക്ക് ഇറക്കി വിടാൻ പോകുന്നത്. നേരെ അങ്ങ് പിടിച്ചിടാമെന്ന് ഓർത്തിട്ടാണ്. കാരണം അതും ചെയ്തിരിക്കാനുള്ള സമയം എനിക്കില്ല കേട്ടോ. കാരണം ഒട്ടും തന്നെ വയ്യ. എത്രത്തോളം എനിക്ക് വോയിസ് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് തന്നെ എനിക്കറിയത്തില്ല. കാരണം നല്ല ജലദോഷവും പനിയും ഉണ്ട്, അതുകൂടാതെ തന്നെ നല്ല തലവേദനയുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയും അപ്ലോഡ് ചെയ്യണം, അതുമാത്രമല്ലാതെ മീനുകളെ നോക്കണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് കേട്ടോ വയ്യാഞ്ഞിട്ട് പോലും ഞാൻ നേരെ കയറി വന്നിരിക്കുന്നത്.
രണ്ട് ദിവസത്തെ നല്ല മഴ കാരണമായിരിക്കണം നമ്മുടെ പടുതകളെല്ലാം തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ ഇട്ടിട്ട് പോയതുപോലെയൊന്നുമല്ല പടുത കിടക്കുന്നത്. അതുമാത്രമല്ല കൊക്കും മറ്റും ഇറങ്ങി നമ്മുടെ മീനുകളെ പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മോളി വിരിച്ചിരുന്ന നമ്മുടെ പച്ചനെറ്റും മാറിപ്പോയി കിടപ്പുണ്ട് കേട്ടോ. എല്ലാം വെള്ളത്തിനകത്ത് ഇറങ്ങി കിടക്കുകയാണ്. പിന്നെ നല്ല രീതിക്ക് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ടാങ്ക് നിറഞ്ഞ് വെള്ളം പോകാറായപ്പോഴത്തേക്കും നമ്മൾ വന്നിട്ട് വെള്ളം മാറിയിട്ടുണ്ടായിരുന്നു. ആ ഓസാണ് കേട്ടോ സൈഡിൽ കിടക്കുന്നത്. ഏതാണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ഓസ് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാനൊരു മണ്ടത്തരം കാണിച്ചു, ആ ഓസ് വെള്ളത്തിനകത്ത് ഇറക്കിയിട്ടിട്ട് പോയാൽ മതിയായിരുന്നു കേട്ടോ. വെള്ളം നിറയുമ്പോൾ എയർ ഫില്ലായിട്ട് വെള്ളം താഴത്തേക്ക് പോയാൽ കേട്ടോ. പക്ഷേ അത് ഞാൻ മറന്നും പോയി. ഇനി ഏതായാലും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ക്യാമറ ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്, കാരണം എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കുളത്തിന് മുകളിൽ ഇട്ടിരുന്ന നമ്മുടെ പച്ചനെറ്റ് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. മാറ്റിയപ്പോൾ തന്നെ മൂന്ന് ദിവസത്തെ വിശപ്പ് കാരണം എല്ലാവരും ഓടിപ്പിടച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയായിരുന്നു എന്നുള്ള ചോദ്യമായിരിക്കും ഇടയ്ക്കിടയ്ക്ക് വന്ന് ചിലരൊക്കെ ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവരെ നോക്കി നിന്ന് അവരുടെ പരാതിയും വിഷമങ്ങളും എല്ലാം നോക്കി കണ്ടറിഞ്ഞതിന് ശേഷം നമുക്ക് ഏതായാലും ബക്കറ്റിനകത്തിരിക്കുന്ന മീനുകളെല്ലാം ഇപ്പം തന്നെ ഇറക്കി വിടണം കേട്ടോ. ഇനി കുറേ നേരം അവരെ ഇട്ടിരുന്നാൽ ശരിയാകത്തില്ല. എന്നിട്ട് അവർക്കും കൂടി ഫുഡ് കൊടുക്കണം കേട്ടോ. ഏതായാലും ഇട്ടത് അവർ ഓടി വന്ന് ഫുഡൊന്നും എടുക്കാനായിട്ട് ചാൻസ് ഇല്ല. കാരണം ഇത്രയും നാളും ആ ടാങ്കിൽ കിടന്ന് ടാങ്കിലിട്ട് കൊടുക്കുന്ന ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നവരാണ് കേട്ടോ. ഇവരുടെ കൂടെ പെട്ടെന്നൊന്ന് കമ്പനിയായിട്ട് വരണമെങ്കിൽ കുറച്ച് താമസം എടുക്കും. ഏതായാലും നമുക്കിവരെ പെട്ടെന്ന് തന്നെ ഇറക്കി വിട്ടിട്ട് ഫുഡെല്ലാം കൊടുക്കാം കേട്ടോ. അങ്ങനെ അവരെ നമ്മൾ സേഫായിട്ടെല്ലാം ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു കാര്യം എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മീനുകൾക്ക് കൊടുക്കുന്ന ഫുഡ് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഈർപ്പമോ നനവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കൈ വെച്ച് നമ്മൾ ഫുഡ് എടുക്കാതിരിക്കാൻ നോക്കണം കേട്ടോ. കാരണം കയ്യിലെ ഈർപ്പം ഫുഡിലായിട്ട് ഫുഡിൽ ഫംഗസും മറ്റു കാര്യങ്ങളും ഫോമായി അത് നമ്മുടെ മീനുകൾക്ക് പിന്നെ വലിയൊരു പ്രശ്നം എത്തും കേട്ടോ. പിന്നീട് മീനുകളെ നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു അബദ്ധം ആരും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ഏതായാലും നമ്മൾ ആദ്യം തീറ്റയിട്ട് കൊടുത്ത സമയത്ത് അവർ വന്നിട്ട് ഫുഡ് എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ മുകളിൽ കിടന്നിരുന്ന ആ പച്ചനെറ്റെല്ലാം മാറ്റി വെള്ളമെല്ലാം ഒന്ന് അനങ്ങിയപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വട്ടം നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും കുറച്ച് പേര് വന്നിട്ട് ഫുഡെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും തന്നെ പെട്ടെന്ന് വന്ന് ഫീഡ് എടുക്കാൻ തുടങ്ങി കേട്ടോ. മൂന്ന് ദിവസത്തെ വിശപ്പാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ എല്ലാവരും ആക്റ്റീവാണ്. എല്ലാവരും നല്ല രീതിക്ക് തന്നെ ആരോഗ്യമായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവരുടെ വിശേഷങ്ങളെല്ലാം ഇവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. അടുത്തൊരു ദിവസം നല്ലൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ വൈകാതെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അത് മാത്രമല്ല അടുത്ത നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ് ചെയ്ത് കൂടെ കൂടിക്കൂ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ.